നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്സവ ദിനങ്ങൾ കാർഷിക മേഖലയെ തളർത്തുമോ? കാർഷിക മേഖല ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് ഉൽപ്പന്ന വിപണികളെ തളർത്തും. കുരുമുളക് ലഭ്യത ചുരുങ്ങിയത് വിലക്കയറ്റത്തിന് വഴി തെളിച്ചു. പുതിയ ഏലം വിറ്റുമാറാൻ ഉൽപ്പാദകർ മത്സരിച്ചു. മഞ്ഞുവീഴ്ച രൂക്ഷമായതോടെ തേയില ഉൽപ്പാദനം സ്തംഭിച്ചു. നാളികേര ഉൽപ്പന്നങ്ങൾ രൂക്ഷമായ വിലത്തകർച്ചയിൽ. വെളിച്ചെണ്ണയുടെ വില തകർച്ചയിൽ. തമിഴ്നാട്ടിലെ പല മില്ലുകളും സാമ്പത്തിക പ്രതിസന്ധിയിൽ. ജപ്പാനീസ് നാണയത്തിന് വീണ്ടും കാലിടറുന്നു. ഒരവസരം നേട്ടമാക്കാൻ റബ്ബറിനാവുമോ? റബ്ബറിന് തിരിച്ചടി തന്നെ. ഏഷ്യൻ ടയർ വ്യവസായികൾ രാജ്യാന്തര വിപണിയിൽ നിന്നും അകന്നത് റബ്ബറിന് തിരിച്ചടിയായി. ജപ്പാൻ പലിശ നിരക്ക് മുപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചത് ഒസാക്ക എക്സ്ചേഞ്ചിൽ നിന്നും വിദേശ നിക്ഷേപകരെ അകറ്റി. യെൻ ശക്തി പ്രാപിക്കുമെന്ന വിലയിരുത്തൽ റബ്ബറിന്റെ ആകർഷണം കുറച്ചു. ഇതോടെ ഷീറ്റ് വില മുന്നൂറ്റി മുപ്പത്തിമൂന്ന് യെന്നിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിയെട്ടിലേക്ക് ഇടിഞ്ഞു. പലിശ നിരക്കിൽ അവർ മാറ്റം വരുത്തിയെങ്കിലും നാണയത്തെ ബാധിച്ച തളർച്ച വിട്ടുമാറിയില്ല. യെന്നിന്റെ മൂല്യം നൂറ്റി അൻപത്തിനാലിൽ നിന്നും നൂറ്റി അൻപത്തിയേഴിലേക്ക് ഇടിഞ്ഞത് വിദേശ നിക്ഷേപകരെ ആകർഷിക്കും. എന്നാൽ ഉത്സവ ദിനങ്ങളായതിനാൽ അവർ വിപണിയിൽ താൽപ്പര്യം കാണിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പുവരുത്താനാവില്ല. കുരുമുളക് ലഭ്യതക്കുറവ് കാർഷിക മേഖല ഉത്സവ ദിനങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനാൽ മുൻനിര ഉൽപ്പന്ന നീക്കം ചുരുങ്ങും. ഓഫ് സീസൺ കാലയളവായതിനാൽ ഉൽപ്പാദന മേഖലകളിൽ കുരുമുളക് ലഭ്യത ചുരുങ്ങി. വിളവെടുപ്പിന് ഇനിയും കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ സ്റ്റോക്കിന് ആകർഷകമായ വില ഉറപ്പുവരുത്താനാവുമെന്ന നിഗമനത്തിലാണ് പല വൻകിട കർഷകരും. ഇതിനിടയിൽ ആവശ്യാനുസരണം മുളക് ലഭിക്കാത്തതിനാൽ നിരക്ക് ഉയർത്തി വിൽപ്പനക്കാരെ വിപണിയിലേക്ക് അടുപ്പിക്കാൻ അന്തർ സംസ്ഥാന ഇടപാടുകാർ ശ്രമം നടത്തി. എന്നാൽ ലഭ്യത അവരുടെ കണക്ക് കൂട്ടലിനൊത്ത് ഉയർന്നതുമില്ല. വാരാന്ത്യം അൺഗാർബിൾഡ് കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയിലും ഗാർബിൾഡ് എഴുന്നൂറ്റി പതിനാല് രൂപയിലുമാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ മലബാർ മുളക് വില ടണ്ണിന് എണ്ണായിരത്തി ഇരുന്നൂറ് ഡോളർ. വിയറ്റ്നാം നടപ്പ് വർഷം ഒന്നേ പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറിന്റെ കുരുമുളക് കയറ്റുമതി പ്രതീക്ഷിക്കുന്നതായി Vietnam Pepper and Spices Association president. പ്രതിസന്ധികൾക്കിടയിൽ ഈ വർഷം അവർ ആഗോള വ്യാപാരത്തിൽ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഉയർന്ന വില ഉറപ്പുവരുത്താനായത് വരും വർഷങ്ങളിൽ കൃഷി വ്യാപിപ്പിക്കാൻ ഉൽപ്പാദകരെ പ്രേരിപ്പിക്കും. വിയറ്റ്നാമിൽ കുരുമുളക് വില കിലോഗ്രാമിന് ഒന്നര ലക്ഷം ഡോങ് വരെ കയറി. ഏലക്കയിൽ ആശ്വാസം. ഏലക്ക ലേല കേന്ദ്രങ്ങളിൽ ഉയർന്ന അളവിൽ ചരക്ക് വിൽപ്പനയ്ക്കെത്തുന്നു. പല ദിവസങ്ങളിലും രണ്ട് ലേലം വീതം നടന്നു. ഈ അവസരത്തിലും വിൽപ്പനയ്ക്കിറങ്ങിയ ചരക്കിൽ ഏറിയ പങ്കും പൂർണ്ണമായും വിറ്റഴിഞ്ഞു. ഉത്തരേന്ത്യൻ വ്യാപാരികളും കയറ്റുമതിക്കാരും ഏലക്ക വാങ്ങാൻ മത്സരിച്ചത് ശരാശരി ഇനങ്ങളെ കിലോയ്ക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് മുകളിൽ നിലനിർത്തി. ക്രിസ്മസ് വേളയായതിനാൽ കൂടുതൽ ആകർഷകമായ വിലയ്ക്ക് അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാർഷിക മേഖല.
തേയിലയ്ക്ക് ഭീഷണിയായി അതിശൈത്യം. ശൈത്യം ശക്തമായതോടെ തോട്ടം മേഖലയിൽ തേയില കൊളുന്തുനുള്ള് സ്തംഭിച്ചു. ഇടുക്കി ജില്ലയിൽ ഏറ്റവും താഴ്ന്ന താപനിലയിലാണ്. മൂന്നാറിൽ താപനില പൂജ്യം ഡിഗ്രിയിലേക്ക് താഴ്ന്നത് തേയില ഉൽപ്പാദന മേഖലയ്ക്ക് കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കും. ദക്ഷിണേന്ത്യയിൽ തേയില ഉൽപ്പാദനം മൂന്ന് മാസമായി കുറവാണ്. ഒക്ടോബറിലും നവംബറിലും ഉൽപ്പാദനം ചുരുങ്ങി. തണുപ്പ് കനത്ത സാഹചര്യത്തിൽ ഡിസംബറിലും ഉൽപ്പാദനം ചുരുങ്ങുമെന്നാണ് തോട്ടം മേഖലയിൽ നിന്നുള്ള സൂചന. വിദേശത്തു നിന്നും തേയിലയ്ക്ക് ശക്തമായ ഡിമാൻഡ് തുടരുന്നത് ഉയർന്ന വിലയ്ക്ക് വഴിയൊരുക്കി. ഇലത്തേയിലകൾ കിലോ രണ്ട് മുതൽ അഞ്ച് രൂപ വരെ കയറിയപ്പോൾ പൊടി തേയിലയ്ക്ക് എട്ട് രൂപ വരെയും വർദ്ധിച്ചു. വിലയിടിഞ്ഞ് നാളികേര ഉൽപ്പന്നങ്ങൾ. നാളികേര ഉൽപ്പന്നങ്ങൾക്ക് കനത്ത വില തകർച്ച. തമിഴ്നാട്ടിലെ മില്ലുകാർ കൊപ്ര സംഭരണത്തിൽ നിന്ന് പിൻവലിഞ്ഞ് സ്റ്റോക്കുള്ള വെളിച്ചെണ്ണ വിറ്റഴിക്കാൻ കാണിച്ച തിടുക്കം വിപണിയെ പിടിച്ചുലച്ചു. ക്രിസ്മസ് വേളയിൽ എണ്ണയ്ക്ക് ഉയർന്ന വില ഉറപ്പുവരുത്താനാവുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു വാരാരംഭം മുതൽ മില്ലുകാർ. കാങ്കയത്ത് വെളിച്ചെണ്ണ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും ഇരുപത്തി മൂവായിരം രൂപയിലേക്ക് ഇടിഞ്ഞു. കൊപ്രയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കുറഞ്ഞ് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയായി. അയൽ സംസ്ഥാനത്ത് നിന്നുള്ള പ്രതികൂല വാർത്തകൾ കൊച്ചി വിപണിയും പിടിച്ചുലച്ച്. വാരാന്ത്യം വെളിച്ചെണ്ണ മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരം രൂപയായും കൊപ്ര പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയായും ഇടിഞ്ഞു. പുതുവർഷം പിറക്കുന്നതോടെ വിപണി കൂടുതൽ സമ്മർദ്ദത്തിൽ അകപ്പെടുമോ എന്ന ആശങ്കയിലാണ് നാളികേര കർഷകർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു വീഡിയോ മറ്റൊടനെത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.